നമ്മുടെ തന്നെ തീയില് കുരുത്താണ്, വെയിലത്ത് വാടൂല. നിങ്ങൾ അതിന്റെ ഇപ്പൊ മടിയങ്കാമ്പ് നോക്കിയില്ല എന്ത് കായ് വാങ്ങണേ അല്ലേ? അതിൽ നിങ്ങൾ എന്തിനാണത് പറ്റാ വെച്ചു അല്ലേ? ആ മടിയങ്കാമ്പ് നോക്കി പയ്യന്റെ പാല് തെറിച്ചടോ, ഉള്ള പഞ്ചിന് തെറിക്കണോ, ഇല്ലാത്ത പയ്യന് തെറിക്കൂലടോ. ഈ നല്ലപ്പ കാലത്താണ് തെറിക്കുള്ളൂ. നല്ലപ്പ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീയുള്ളൂ കീഴെ. ആ മനസ്സിലായിക്കോളി. ഞാൻ വാങ്ങണത് ബാവാക്ക നല്ല മുതല് നല്ല കായ എവിടെയും കൊടുക്കണം ബാവാക്ക. നിങ്ങളുടെ പെരയാണെന്നുണ്ടെങ്കിൽ ഒരു പേച്ച മോനാണെങ്കിൽ എന്നാ മോനെ എന്താണോ അതിനെ കൊണ്ടുവന്ന് വിറ്റാളെ കിട്ടുന്ന കായ്ക്ക് പറയും.
മലക്ക് പോയി വന്നാ പിന്നെ കൊള്ളു അറിയില്ല. ഇപ്പൊ കൊള്ളു അറിയില്ല.
നല്ല മോനാണ് നിങ്ങൾ തരുമോ? തമിഴ്നാട്ടിലെ നാട്ടിൽ കൂടെ മേഞ്ഞ് വരുന്ന കന്നാ, അല്ലാണ്ട് ഈ ഫാം പോയിക്കളല്ല.
ഇനിയിപ്പോ അത് ഇനിയിപ്പോ ഓൻ്റെ പറഞ്ഞ അങ്ങോട്ട് വെക്കൂല.
ഇത് ഫാമിലെ പച്ചല്ലാന്നേ. ആ തമിഴ്നാട്ടിലെ അമ്മാരി വെയിലത്ത് നോക്കില്ല ആ മേഞ്ഞു വരുന്ന കന്നാ, അല്ലാണ്ട് ഫാമിലെ കന്നല്ല, ഫാമിലെ കന്നല്ല. ഇതൊക്കെ എന്താണോ ഈ നാടൻ ചേരുള്ള പൈക്കളെ നോക്ക്, എല്ലാം പൈക്കളുണ്ടാവും, ഇല്ല പറഞ്ഞില്ലേ. ഇതൊക്കെ തീയില് കുരുത്തതാ, വെയിലത്ത് പാടൂല. എവിടെ കൊണ്ടേ കെട്ടിക്കോളി, ഇത് കൊണ്ടേക്കോളി കഥ ഓരി കൊണ്ടേക്കോളി. ഞാൻ വല്ലത് വിട്ട എന്നാ കൊണ്ടോളി, ഇക്ക പറഞ്ഞു കൊണ്ടേക്കോളി, പറഞ്ഞോളി.
കൊടുക്ക.
അതിന് പാമ്പ് പോലെ പറയും, വല്ലാണ്ട് കുറച്ചാണ് എന്നെ ചവിട്ടണ്ട. ഞങ്ങൾ ഏറ്റി പറഞ്ഞതാണ്, ഒരു തെങ്ങിന്റെ മേലല്ലേ തെങ്ങിന്റെ താത്തൊക്കെ വന്നിക്കണം, നിങ്ങൾ പറഞ്ഞാൽ മതി.
നേരം കൊടുക്കുമ്പോ കറങ്ങാ കറച്ചിൽ തുടങ്ങിയ
ആ മൂപ്പര് ഒരു രണ്ടെണ്ണം നോക്കട്ടെ. അതെന്ത് പേടിച്ച, അതിനെന്തിനാ പേടിച്ചിട്ട് ഇതാ പിടിച്ച. നമ്മുടെ നാടൻ ചേരുള്ള നാട്ടിക്ക് പറ്റിയ പൈക്കളാ, കിതയ്ക്കൂല വെയിലത്തും ഇതിലൊന്നും ഒന്നും കിതയ്ക്കൂല. നാടെ പൈക്കളെ നോക്കി എമ്മാരി പയ്യാച്ചിട്ടാ ഹൈദ്രോസിക്ക. ഇത് കൊണ്ടോയിക്കോട്ടെ, ഇത് പാത്രം പാല് കിട്ടേ നല്ല പയ്യന് നല്ല പാലോടെ എല്ലാവരും കൊടുക്കണ്ടേ. ഇത് എമ്മാരി മടിയങ്കാമ്പ പച്ച നോക്കി പയ്യനെ പടങ്ങളെന്താ ഒരു പാത്രം കൊണ്ട് വെച്ചിട്ട് കറന്നിട്ട് കായേരി എത്ര പാലതിന്റെ ഔട്ടിൽ പോയി അതിനെ നിങ്ങൾ കായേരി.
പാല് പാല് തൊട്ടിയാണ് എത്രയുണ്ടാവും?
അതൊന്നും വെച്ചറിയില്ലക്കാ. ഇന്നലെ പോയതാണ് ഇത്ര എണ്ണം വാങ്ങുന്നത്. ഇതിനൊക്കെ എന്താ വെച്ചാൽ ഇതിനൊക്കെ എന്റെ പേര് കറക്കണി വർക്കോ ചൈനയും വാങ്ങാം, എവിടെ വേണം വാങ്ങാലോ. ഇതൊക്കെ ഇങ്ങനെ തൊള്ളിന്നാ വീട്ടിൽ നിങ്ങളൊക്കെ കായ തരുമോ മനസ്സാ? നിങ്ങൾ പറയും ഓനെ നടക്കണ വെറുതെ പറയും ഇല്ലേ?
ഇതെത്ര ചോദിക്കും? അതെ, ഇതെന്താ ചോദിക്കണത്?
ഇത് 37 പോർ.
എങ്ങനത്തെ
ഇത് 37 പറഞ്ഞ പയ്യുണ്ട് 28,000 29 അറക്കാൻ ചോദിക്കുന്നുണ്ട് പയ്യ നോക്ക്. അതിനാ അവിടെ നോക്ക് പയ്യ നോക്ക്, അവിടെ മടിയങ്കാവ് നോക്ക്. എന്താ നിങ്ങൾ മടിയങ്കാവ് നോക്കി, മടിയങ്കാവ് നോക്കി മനസ്സാ അതിന്റെ കായ് കൊടുക്കണ്ടേ? നിങ്ങളിപ്പോ അതിന്റെ ഇപ്പൊ മടിയങ്കാവ് നോക്കിയല്ലേ എന്ത് കായ് വാങ്ങണേ അല്ലേ? അതിൽ നിങ്ങൾ എന്തിനാണത് പറ്റാ വെച്ചു അല്ലേ?
ഉള്ളത്ത് പറ.
ഇങ്ങോട്ടാവൂല, അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാ. ഇങ്ങോട്ട് വെച്ച് കിട്ടിയില്ല പയ്യ. ഓൻ എൻ്റെ അടുത്ത് പറഞ്ഞേക്ക ഇന്നലെ കാലത്തൊക്കെ ഒരു പെരിട്ടാ പറഞ്ഞത് ഒരു മാസമായിട്ടുള്ളൂ, അന്തമാരി കറവണ്ണ പറഞ്ഞു. ശരി അപ്പൊ പാക്കലാൻ ചൊല്ലിട്ട് വന്ന ഞാനതിനൊക്കെ ഒന്നും പാത്തിട്ടില്ല. ഈ പാത്രമൊക്കെ ഉണ്ടാവും. ഇതാ ഫോട്ടോ ഇവിടെ നോക്കി തന്നെ ഇതൊക്കെ എടുത്താലും കറക്കണ ചെറുപ്പം കറവ് നോക്കി പയ്യ നോക്കി. ആ മടിയും കാമ്പ് നോക്കി പയ്യന്റെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നാല് കാമ്പിന് കുഴപ്പമില്ല കായ തരണ. പാല് തെറിച്ചടോ, ഉള്ള പഞ്ചിന് തെറിക്കണോ, ഇല്ലാത്ത പയ്യന് തെറിക്കൂലടോ. പിന്നൊരു കാര്യമുണ്ട്, ഈ നല്ലപ്പ കാലത്താണ് തെറിക്കുള്ളൂ. നല്ലപ്പ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീയുള്ളൂ കീഴെ. ആ മനസ്സിലായിക്കോളി.
കായൻ്റെ അടുത്ത് എനിക്കെന്ത് വില വരും? ഉള്ളത് ഉള്ളത് വിട്ടു വിട്ടു 28 ഞാനൊന്നും കുഴപ്പമില്ലേ, അതിനൊക്കെ നോക്കണം.
വില ഒരു പയ്യമ്മ മാറ്റരാ, പയ്യമ്മ പയ്യമ്മ മാറ്റ.
പജ്മ മാറ്റില്ലേ?
ഇയാളോട് ചോദിച്ചു നോക്കെ, നിങ്ങളറിയണ പറ്റി.
എന്തുകൊണ്ടാ അറിയോ? ഞാനിവിടെ ഒരു മലക്ക് പോകണ്ട എന്നത്തേക്കാന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചിട്ടില്ല. അവിടെ പോവാണെങ്കിൽ എന്റെ പേരെ കൊണ്ട് കെട്ടി നിർത്താൻ പറ്റും.
ഏഴെട്ട് പാലുണ്ട്. ആ അതാണ് ഇവിടുന്ന് കൊണ്ടുപോയില്ല.
ആരത്തെ കൊണ്ട്
നമ്മളെ കളവൻ്റെയൊക്കെ ആ ചെക്കൻ്റെ അച്ഛൻ്റെ ഒക്കെ.
ആയിരിക്കും.
ആ ഓനെ ചോദിച്ചോ, അതാ പറ്റേ അയക്കാൻ പറയാം.
അപ്പൊ അതിന്റെ ഫോട്ടോ ഉണ്ടോ? ആ ഒരു ഫോട്ടോ അയച്ചാൽ മതി. ഇതിനെ വിലയാക്ക്. അത് കഴിഞ്ഞിട്ട്
അത് പറ്റിയല്ല അഞ്ചാണ്.
അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ
അവനോട് ചോദിച്ചു, അതൊക്കെ ആ തന്തരോട് ചോദിച്ചോക്കെ.
ഓന്റെ പയ്യന് വിലയാക്കാം, ബാക്കി കായ് അങ്ങനെ തന്നാ മതി, അതൊന്നും കുഴപ്പമില്ല. ആ ബഡ്ജറ്റ് കൊണ്ടേക്കോളി. കാര്യം ഉണ്ടെങ്കിലേ പറഞ്ഞോട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ചോദിച്ചിട്ട് പോയി പയ്യനെ കുറിച്ച് അങ്ങനെ പറയുന്നത് പയ്യാണ്.
ആ
പയ്യന്റെ അതൊക്കെ എവിടെ വിലക്കിട്ടിട്ട് അവിടെ നിന്ന് വാങ്ങിക്കോളേ. ഞാൻ വാങ്ങണത് ബാവാക്ക നല്ല മുതല് നല്ല കായ എവിടെയും കൊടുക്കണം ബാവാക്ക. നിങ്ങളുടെ പേരാണെന്നുണ്ടെങ്കിൽ ഒരു പേച്ച മോനാണെങ്കിലേ എന്നാ മോനെ എന്താണോ അതിനെ കൊണ്ടുവന്ന് വിറ്റാളെ കിട്ടുന്ന കായ്ക്ക് പറയും.
മലക്ക് പോയി വന്നാ പിന്നെ പൊള്ളു അറിയില്ല, ഇപ്പൊ പൊള്ളു അറിയില്ല.
നല്ല മോനാണ് നിങ്ങൾ തരുമോ? അപ്പൊ നല്ല മോല് വാങ്ങുമ്പോ നല്ല കായ അവിടെയും കൊടുക്കണം. അതുകൊണ്ടാണ് എന്റെ മോനെ വരെ പറയണേ. എങ്ങനെയുണ്ട് എന്നല്ല, ഉള്ളതൊക്കെ ഉണ്ട്. എന്താണ് അയ്യപ്പാ ശരണം. ഞാൻ അങ്ങനെ പറയാനേ ബാവാക്ക അങ്ങടുത്ത് കൊണ്ടേക്കാൾ. ഇതാണ് കറക്കും പയ്യനെ നോക്കി, പയ്യനെ കോലത്തിലൊരു പയ്യ നോക്കി കൊണ്ടേക്കോ. അതിന്റെ പാവം പോലെ തരാം. ഇളം പയ്യ വേണേ കൊണ്ടേക്കോ. ആകെ രണ്ടാമത് ദിവസമായിരുന്നു. ഇന്ന് അഞ്ചെണ്ണം കുഴപ്പമില്ല. ബാക്കിയൊക്കെ പിന്നെ അയ്യപ്പനത്തും പടച്ചവനത്തും വെച്ചേക്കണേ. ഓരെങ്ങനെ വിചാരിക്കുക, അവൻ നടക്കട്ടെ.
സ്വാമിക്കേ റെഡി കായിട്ടു അതാണ് 10-ന്റെ മുകളിൽ കെട്ടിനും കായ് വേണം.
10-ന്റെ മോനെ 8-ന് വെക്കൂ, 8-ന്റെ മോനെ 12-ന് വെക്കൂ.
അതാണ് കച്ചവടം.
കായില്ലാത്ത കച്ചവടം എന്താ അവിടെ അതൊക്കെ പോനോട് 500 ഉറുപ്പ കുറച്ചവരെ ഒരു കേൾക്കൂല.
കായ് വേണം, റെഡി കിട്ടൂല.
അടുത്ത നേരം അവര് അന്ന് ആകെ തന്നെ അവര് പിടിച്ച അവർ മാട്ടം കൊണ്ടു. അതാണ് കച്ചവടം. നമ്മളാ വിലക്കല്ലേ പൈസ കൊടുക്കണേ.
എത്ര കൊടുത്തിട്ടുണ്ട്?
ഇന്ന് 10 എണ്ണം കൊടുത്തു.
നിങ്ങൾ എവിടെയാണ്? വാണിയംകുളം.
ഞങ്ങൾ വാണിയംകുളത്ത്, ഇവിടെ വാണിയംകുളം, പെരുമ്പിലാവ്, ചട്ടിപ്പറമ്പ് 10 എണ്ണം കൊടുത്തു, 6 എണ്ണം കൊടുത്തു. ഒക്കെ പാലുള്ള വെഹിക്കിൾ.
ഇതൊക്കെ എന്താ ചോദിക്കുന്നത്?
ഇത് നമ്മളിപ്പോൾ 27 റുപ്യ വയ്ക്കുന്നുണ്ട്.
ചോപ്പും കറുപ്പുള്ള
ആ 27 റുപ്യ വയ്ക്കുന്നുണ്ട്. ഇതാകുമ്പോൾ 30 റുപ്യ, ഇതാകുമ്പോൾ 28 റുപ്യ. ഇപ്പൊ ചോദ്യമാണ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ 4 എണ്ണം കൂടി 6 എണ്ണം കൊടുത്തു നമ്മൾ.
കാള ഉണ്ടാവില്ല.
കാള കച്ചവടമില്ല നമുക്ക്, പൈക്കച്ചവടം മാത്രം. കറവൈ
വാണിയംകുളം.
vaniyamkulam, perumbilav, Chattiparamba എല്ലായിടത്തുണ്ട്. ഉണ്ട്.